Hi hello, welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് വന്നത് താമസിച്ചിട്ടാണ്. അപ്പോൾ അത് പാല് വെക്കാൻ ഓർത്തപ്പോഴോ ആകപ്പാട് അബദ്ധം പറ്റി കൈ, ഫ്രിഡ്ജിൽ പാലില്ല. ഇല്ലാത്തതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ, തലേദിവസം വാങ്ങിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ നിങ്ങൾ കാണുന്നത് കേട്ടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സമയമൊരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലോങ് വീഡിയോ എടുക്കാൻ പോവാണ് എന്ന ആഗ്രഹത്താൽ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പം എന്ന് രാവിലെ നമ്മൾ ചായ വെക്കുമല്ലോ. അപ്പോൾ ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രിഡ്ജ് തുറന്നപ്പോൾ പാലില്ല. ഇപ്പോൾ ഓണം ആവാറായതുകൊണ്ട് നമുക്ക് മറ്റേ തിരുവാതിര കളി പ്രാക്ടീസൊക്കെ ഉണ്ട് കേട്ടോ ഹോസ്പിറ്റലിൽ, വൈകുന്നേരങ്ങളിൽ മീൻസ് ഇറങ്ങുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ലേറ്റായി. ലേറ്റ് ആയതുകൊണ്ട് ഞാൻ കടയിൽ കയറാണ്ട് വിട്ടടിച്ച് പോകുന്നത്, കാരണം അല്ലുക്കുഞ്ഞിനെ ചുറ്റിനും വിളിക്കണമല്ലോ. അപ്പോൾ വിളിക്കാനുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു. പാല് വാങ്ങിക്കാൻ കയറിയില്ലെന്നേ പിന്നെ ഞാൻ ഓർത്തുമില്ല, മറന്നുപോയി, പാലില്ല. ഇപ്പം ഏട്ടാ എഴുന്നേറ്റിട്ട് നോക്കട്ടെ, പറഞ്ഞു നോക്കാം വാങ്ങിക്കാനായിട്ട്. പാല് വാങ്ങിക്കാൻ മറന്നുപോയി. അത് മാത്രമല്ല ഇന്നെനിക്ക് ബെസ്റ്റ് ഡേ ആണ്. അടിപൊളി വയറുവേദനയും കാര്യങ്ങളൊക്കെ തുടങ്ങി. എങ്ങനെയാണെന്ന് അറിയത്തില്ല, ലീവ് എടുക്കാനും വയ്യ. ലീവ് കഴിഞ്ഞ ഈ മാസം ലീവ് എടുത്തു, ഇന്നുകൊണ്ട് ഇന്ന് ലീവ് എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഒട്ടും വയ്യ ഗൈസ്, വയറുവേദനയാണ്. നോക്കട്ടെ, ഇപ്പം കട്ടൻ ചായ വെക്കാം നമുക്ക്. ബാ, കട്ടൻ ചായ ബാക്കിയൊക്കെ വെക്കാം. ബാ, വെണ്ടയ്ക്കയുണ്ട്, തക്കാളിയുണ്ട്. നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്യാനും എടുക്കാം. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും വെച്ചിട്ടൊരു അല്ല വെണ്ട ചേ തക്കാളിയും സവാള വെച്ച് ചാറ് പോലെ കൂടി വെക്കാം.
അപ്പം ഞാൻ ഇത് തേങ്ങയും കൂടി ചുരണ്ടിയിട്ട് നമ്മുടെ തക്കാളിക്ക് ചാറിന് വേണ്ടിയിട്ട് തേങ്ങ ചുരണ്ടി എടുക്കാമെന്ന് ഓർത്ത് അത് ചുരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാലില്ലാത്തതുകൊണ്ട് കട്ടൻ ചായ വെക്കലല്ലേ നിവർത്തിയുള്ളൂ. അങ്ങനെ പിള്ളേർക്കും കട്ടൻ ചായ കൊടുക്കുക എന്നുള്ളൊരു പ്ലാനിൽ കട്ടൻ ചായക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ചീവീടിൻ്റെ സൗണ്ട് കീന്ന് പറഞ്ഞിങ്ങനെ കേട്ടോണ്ടിരിക്കാം. ഇന്ന് ഭയങ്കര ചീവീട് കരച്ചിൽ കൂടുതലാണ് ഗൈസ്. അപ്പോൾ ഞാൻ എവിടെ പോയിരുന്നിട്ടും ഈ ഒരു സൗണ്ട് മാറ്റാനൊരു നിവർത്തിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ചീവീടിൻ്റെ കരച്ചിൽ നിന്നിരിക്കും, പക്ഷേ ഭൂരിഭാഗം സമയം എപ്പോഴും ചീവീടിൻ്റെ കരച്ചിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേ. പിന്നെ ഞാൻ ദേ പിള്ളേർക്കുള്ള കുപ്പിയൊക്കെ ഒന്ന് കഴുകി തേച്ചെടുക്കുവാണ്.
അപ്പം ഇന്നെനിക്ക് നേരത്തെ പോകണം. ഞാൻ മുന്നേ പറഞ്ഞില്ല, നേരത്തെ പോകേണ്ട ദിവസങ്ങളിൽ എപ്പോഴും ഞാൻ നേരത്തെ എഴുന്നേക്കാറാണ് ചെയ്യുക, വീഡിയോ ഒക്കെ എടുക്കേണ്ട ദിവസങ്ങളിൽ. ഇന്ന് അതെല്ലാം പ്രതീക്ഷിച്ച് തലേദിവസം അലാറം വെച്ചതാണ് കേട്ടോ. പക്ഷേ അലാറം കേട്ടത് ഓഫ് ചെയ്തിട്ട് കിടന്നു പോയി. രണ്ട് വട്ടം കേട്ടെന്ന് ഓർക്കണം കേട്ടോ. അത് രണ്ടും ഞാൻ ഓഫ് ചെയ്തു. പിന്നെ എന്തോ പെട്ടെന്നൊരു ഒരു ഓർമ്മയിൽ ഇങ്ങനെ ചാടി എഴുന്നേറ്റാണ് കേട്ടോ. അങ്ങനെയാണ് എഴുന്നേറ്റ് പോകുന്നത്. അപ്പോൾ അതെന്തായാലും വെണ്ടയ്ക്കയുണ്ട്, പിന്നെ ആ തക്കാളിയൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് കറിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചാറുകറിയാണ് മെയിൻ. പിള്ളേർക്ക് കൊണ്ടുപോകാൻ ചാറുകറി വേണം, അതുകൊണ്ട് ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എനിക്ക് പിന്നെ എന്ത് കറിയാണെങ്കിലും ഇപ്പോൾ കഴിക്കും. പണ്ടൊക്കെയായിരുന്നു ഇന്ന കറി കഴിക്കുള്ളൂ, ഇന്ന കറി മാത്രമേ കഴിക്കുള്ളൂ നിർബന്ധമൊക്കെ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, എന്തുണ്ടെങ്കിലും കഴിക്കും. പിന്നെ മുട്ട എന്തെങ്കിലും ഒരു കുഞ്ഞ് നോൺ വെജ് ഉണ്ടെങ്കിൽ അത്രയും എക്സ്ട്രാ ഹാപ്പി. അപ്പോൾ എന്നും ഞാൻ മുട്ട പൊരിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ഇത് വെണ്ടയ്ക്ക ഞാൻ കുറച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അരിഞ്ഞരിഞ്ഞ് വന്നപ്പോൾ അത് ഒരു ലോഡായിട്ടുണ്ട്. അങ്ങനെ വെണ്ടയ്ക്ക അരിഞ്ഞു. പിന്നെ ഇതേ കുടിക്കാൻ വെള്ളം വെക്കൊണ്ട്, കുടിവെള്ളം. അപ്പോൾ നമുക്ക് നല്ല വെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത്ര ദിവസം കൂടുമ്പോഴേ വരുള്ളൂ. അപ്പോൾ അത് നമ്മളിപ്പോൾ കുഞ്ഞു പാട്ടയിലും ടിന്നിലൊക്കെ ആയിട്ട് എടുത്തെടുത്ത് വലിയ വലിയ ബക്കറ്റിലൊക്കെ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും.
അമ്മച്ചി ഇത് പയറ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, ഞാൻ ഇന്നലെ കണ്ടില്ലായിരുന്നേ. അപ്പം നമുക്ക് തക്കാളിക്കറി വേണ്ട, എന്നാലും പയറുണ്ടല്ലോ. അപ്പം പിന്നെ പയറ് കറി ചാറായിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് തക്കാളി എടുത്ത് അകത്ത് വെക്കാം, പയറ് കറി ഉണ്ടല്ലോ.
പയറ് തലേദിവസം വെള്ളത്തിൽ ഇട്ട് നിറഞ്ഞ സന്തോഷത്തിൽ നിന്ന് ഞാൻ തക്കാളിയൊക്കെ പറക്കി മാറ്റി വെച്ചു. ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ പാടങ്ങ് കുറഞ്ഞല്ലോ. പിന്നെ പയർ പിന്നെ അമ്മച്ചി എഴുന്നേറ്റ് വരുമ്പോൾ ഉണ്ടാക്കിക്കോളും. എനിക്ക് സെക്കൻഡ് ഷിഫ്റ്റാണ്, കൂടാണ്ട് അല്ലുക്കുഞ്ഞും തെച്ചുട്ടി സ്കൂളിൽ കൊണ്ടാക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഏട്ടനോട് പറഞ്ഞു, എനിക്ക് സ്കൂളിൽ കൊണ്ടാക്കുമ്പം ഉള്ള വീഡിയോസൊക്കെ എടുത്ത് തന്നെ, എനിക്ക് ഒറ്റയ്ക്ക് പോകുമ്പം രണ്ടുപേരെ ഫ്രണ്ടിൽ ബാക്കിൽ ഇരുത്തിക്കൊണ്ട് പോകുമ്പോൾ എനിക്ക് വീഡിയോസ് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണ വശത്ത് ആ സമയത്തുള്ള വീഡിയോയും അവിടെ ചെല്ലുമ്പോഴുള്ള വീഡിയോ ഒക്കെ ഏട്ടാ ഒന്ന് എടുത്ത് തന്നെ എന്ന് പറഞ്ഞപ്പോൾ ഏട്ടാ അതൊക്കെ തലേദിവസം ഞാൻ പറഞ്ഞ് സെറ്റാക്കി വെച്ചാൽ പിന്നെ അത് അത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ടൈം അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറുപയറിന് വേണ്ടി കുഞ്ഞുള്ളിയൊക്കെ പൊളിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇപ്പുറം ഞാൻ നമ്മുടെ പിള്ളേർക്കുള്ള കുപ്പി വെള്ളത്തിൽ ചേ പാത്രത്തിൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. അത് ഇത് ഏതെങ്കിലും ഒരു അടുപ്പ് ഒഴിഞ്ഞിട്ട് വേണം അത് വെക്കാനായിട്ട്. അപ്പോൾ ഇത് കുറച്ച് പച്ചമുളക് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. ഈ പച്ചമുളക് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറക്കി കളയും കേട്ടോ. ഇത്രയെങ്കിലും എരിവുണ്ടെങ്കിൽ അല്ലുക്കുഞ്ഞും തെച്ചിട്ടും കഴിക്കൂല. അത് കുഞ്ഞിലേ മുതലേ എരിവൊക്കെ കഴിച്ച് ശീലിപ്പിക്കേണ്ടതായിരുന്നു, അത് ഞങ്ങളുടെ മിസ്റ്റേക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തീരെ എരിവ് കഴിക്കില്ല. ഇപ്പോഴാണ് പിന്നെ കുറച്ചേലൊക്കെ ഒന്ന് കഴിച്ച് തുടങ്ങണത് കേട്ടോ. തെച്ചുട്ടി ഒട്ടും കഴിക്കത്തില്ല. പിന്നെ ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും കഴിക്കും. പച്ചക്കറി ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്, നോൺ വെജ് മാത്രമേ കഴിക്കുള്ളായിരുന്നുള്ളൂ. പിന്നെ സ്കൂളൊക്കെ വിട്ടു തുടങ്ങിയതിന് ശേഷം ഞാൻ പച്ചക്കറി എല്ലാം കൊടുക്കും ഗൈസ്, അവിടെ നിന്നെങ്കിലും കഴിക്കുമല്ലോ. കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ തന്നെയാണ് വാരി കഴിക്കണമെന്നാണ് പറഞ്ഞത് തെച്ചുകുട്ടി. തെച്ചുട്ടി പെട്ടെന്ന് കഴിച്ചു തീർക്കും. പക്ഷേ അല്ലുക്കുഞ്ഞൊരു മണിക്കൂർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അവിടെ ലാസ്റ്റ് ആകുമ്പോഴേക്കും ടീച്ചേഴ്സ് തന്നെ വാരി കൊടുക്കുന്നതാണ് പറഞ്ഞത്. ഇത് ആ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ പൊടിയായിട്ട് ആകപ്പാടെ മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ തലേദിവസം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കഴുകാനും പെറുക്കാനൊന്നും ഒന്നുമില്ലായിരുന്നു. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് രാത്രി മടി വന്നപ്പോൾ സിങ്ക് നിറച്ച് പാത്രങ്ങളുണ്ടാവും കേട്ടോ, എനിക്ക് കഴുകാൻ മടിയായിട്ട്. അങ്ങനെ വല്ലപ്പോഴേ ഉള്ളൂ കേട്ടോ, അത്രയും പറ്റാത്ത ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മച്ചി എഴുന്നേറ്റ് വന്ന് അപ്പറേ കഞ്ഞിക്ക് വെള്ളമൊക്കെ വെക്കുന്നതിൻ്റെ ഒരു പുകയാണ് നിങ്ങൾ കാണുന്നത്. എത്ര പുകയില്ലാത്ത അടുപ്പാന്ന് പറഞ്ഞാലും ഇവിടുത്തെ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഫുൾ പുകയായിരിക്കും കേട്ടോ. പക്ഷേ പേര് പുകയില്ലാത്ത അടുപ്പെന്നാണ്. നിങ്ങൾക്ക് വീട്ടിൽ അങ്ങനെ ഉണ്ടോ? ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ പുകയില്ലാത്ത അടുപ്പാണ്, പക്ഷേ നിറച്ച് പുകയാണ്. ഇനി അതിൻ്റെ വല്ല കംപ്ലൈൻ്റ് ആണെന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ അമ്മച്ചി ദേ അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് ചോറിന് വേണ്ടിയിട്ട്. ഇപ്പം ചെന്ന് ചോറ് കുറച്ച് മതി. ഇവിടെ രണ്ട് ഇവിടെ അംഗസംഖ്യ കുറവാണ്. രണ്ട് പേര് ഡ്യൂട്ടി ജോലിക്ക് പോയേക്കാണ്. ഒരാൾ കോഴിക്കോടും ഒരാൾ എറണാകുളത്തും. ഏട്ടയുടെ ചേട്ടനും അനിയനും കേട്ടോ. ചേട്ടൻ കോഴിക്കോടും അനിയൻ
ഇവിടെ എറണാകുളത്ത്. പിന്നെ ഓണത്തിന് എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് കൂടും, അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡൊക്കെ വളരെ കുറവും മതി, ചോറൊക്കെ തീരെ കുറച്ച് ഇടത്തുള്ളൂ. പിന്നെ ഞങ്ങൾ നൈറ്റ് ചോറ് കഴിക്കത്തുമില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ നൈറ്റ് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. വേറൊരു കാര്യമുണ്ട്, ജിമ്മിൽ പോകാൻ മീൻസ് മുടങ്ങിയിട്ടിപ്പോൾ ഒരു ഒരു മാസത്തോളമായി. നമുക്ക് ആ ഒരു വലിയ പനിയും ഇടയ്ക്ക് ശ്വാസം മുട്ടലൊക്കെ വന്ന സമയത്ത് ജിമ്മിൽ പോക്ക് നിർത്തിയതാണ്. ഇപ്പോഴും ഏട്ടൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക ശ്വാസം മുട്ടലിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഭേദമായിട്ട് ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കും ജിമ്മിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം നമ്മുടെ ആ ഒരു ഡയറ്റ് തെറ്റിച്ച് നൈറ്റ് ചോറ് ഞാൻ കഴിച്ചു. രണ്ട് ദിവസം കഴിച്ചപ്പോൾ തന്നെ വയറൊക്കെ ഇങ്ങനെ ചാടി വന്നു. ചോറ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചത് ദൈവമേ, ചോറ് കഴിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോൾ നിർത്താൻ എനിക്ക് പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ പതിയെ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വേണ്ട, രണ്ട് ദിവസം കഴിച്ചെങ്കിൽ പോട്ടെ, ഇനി കഴിക്കേണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഫുഡ് തീരെ കുറവാണ് കഴിക്കുക, എന്നാലും ആ ഒരു ഡയറ്റൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്തിനേക്കാളും കുറച്ച് കൂടുതൽ കഴിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് തന്നെ മനസ്സിലാവില്ല ബോഡീൻ്റെ ഒരു പോക്ക് കാണുമ്പോൾ. പിന്നെ ഞാൻ ഈ കഴുകണത് ഏട്ടയുടെ ടീഷർട്ടാണ് കേട്ടോ. ടീഷർട്ടല്ല, യൂണിഫോം ഷർട്ടാണ്. പിന്നെ അല്ലുക്കുഞ്ഞിൻ്റെ സ്കൂളിലെ യൂണിഫോം, അത് ഞാൻ തലേ ദിവസം സോപ്പ് വെള്ളത്തിൽ മുക്കിയൊക്കെ വെച്ചാണ് കേട്ടോ. ഇതൊന്നും ഞാൻ വാഷിംഗ് മെഷീനിൽ അങ്ങനെ ഇടാറില്ല. അതും ബാക്കിയെല്ലാം വാഷിംഗ് മെഷീനിൽ ഇട്ടാലും ഇങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സുകൾ, വെള്ള ഡ്രസ്സ്, കളറ് പോണത്, യൂണിഫോംസ്, അതൊക്കെ മാത്രമാണ് ഞാൻ വെള്ളത്തിൽ മുക്കി വെക്കുള്ളൂ. അതും ഒരു അബദ്ധം പറ്റിയത്. കഴിഞ്ഞ ദിവസം ഏട്ടയുടെ യൂണിഫോം അല്ല വേറെ ഏതോ ഷർട്ട് മുക്കി വെച്ചതിൻ്റെ കൂട്ടത്തിൽ അല്ലുക്കുഞ്ഞിൻ്റെ നല്ല ഡ്രസ്സ് ഞാൻ വെള്ളത്തിൽ മുക്കി വെക്കുമല്ലോ. പക്ഷേ ആ ഡ്രസ്സ് കളറ് പോകുന്നതായിരുന്നു. അങ്ങനെ അത് ഏട്ടയുടെ ഷർട്ടിൽ കളർ പിടിച്ച് ആകപ്പാടെ കുളമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ രണ്ട് ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് മാറ്റി മുക്കി വെക്കും കേട്ടോ. ഇപ്പം ഞാനാണ് നമ്മുടെ വീഡിയോസ് ഇപ്പോൾ ലാസ്റ്റ് വീഡിയോ എപ്പോഴാണ് ലോങ് വീഡിയോ ഇട്ടെന്നൊക്കെ നോക്കിയപ്പോൾ ടു വീക്സായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അന്നൊരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞതാണ് ഇനി എന്തായാലും രണ്ട് ദിവസം കൂടെ ഉറപ്പായിട്ട് വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നോക്കിയപ്പോൾ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ രണ്ടാഴ്ച ഇപ്പം അടുത്ത വീഡിയോ ഇടാൻ പോകുന്ന ദിവസമായപ്പോഴേക്ക്. പിന്നെ ഞാനാണെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ ലാസ്റ്റ് ലോങ് വീഡിയോ ഞാൻ എന്നാ ഇട്ടേന്ന് ഇങ്ങനെ ബാക്കിലോട്ട് നോക്കിയപ്പോഴാണ് ലാസ്റ്റ് വീഡിയോ ഇട്ടേക്കുന്നത് ടു വീക്സ് മുന്നെയാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്ത വീഡിയോ ഇടുന്നു പറഞ്ഞ് പോയാളുണ്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് മെസ്സേജ്, പേഴ്സണൽ മെസ്സേജ് വരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അയച്ചു തുടങ്ങി, ചേച്ചി വീഡിയോ ഇട്ടില്ല, എന്താ ഇടാത്ത, രണ്ടാഴ്ച ആയല്ലോ ലോങ് വീഡിയോ ഇട്ടിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ തന്നെ ഞെട്ടിട്ട് രണ്ടാഴ്ച ആയോ എന്ന് പറഞ്ഞാൽ ഞാൻ പോലും ഓർക്കണില്ല രണ്ടാഴ്ച ആയെന്നുള്ളത്. പക്ഷേ നമ്മുടെ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ നോക്കി ഇരിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എന്തുകൊണ്ടെന്ന് എനിക്ക് അറിയത്തില്ല, എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല പറഞ്ഞ വാക്ക്. മെയിനായിട്ടും പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് ആ ഒരു ലോങ് വീഡിയോ എടുക്കാനുള്ള ആ ഒരു ത്വര അങ്ങ് പോകും ഗൈസ്. കാരണം പിന്നെ ഫുൾ അവരുടെ കൂടെ ആയിരിക്കും വന്നതിന് ശേഷം ഇരിക്കുക. ആ ഇരിക്കുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഷോർട്സ് എടുക്കലാണ് എളുപ്പം. അപ്പോൾ ഷോർട്സ് എടുക്കും, വീട്ടിലെ ഡെയിലിയുള്ള വിശേഷങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. പിന്നെ ഇൻസ്റ്റയിൽ എന്തായാലും എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യേണ്ടി വരും വീഡിയോസ്. കാരണം നമുക്ക് അതിൽ നിന്നാണെങ്കിലും എന്തെങ്കിലും ഒരു ഇൻകം ഒരു സോഴ്സായിട്ട് നമുക്കത് മാറണമെങ്കിൽ നമ്മൾ ഡെയിലി അതിൽ ആക്റ്റീവായിട്ട് ഇരിക്കണം, എന്ത് എന്തിനാണെങ്കിലും ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും. അപ്പോൾ അവിടെ നിർത്തി വെക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ എളുപ്പം ഷോർട്സ് ഇടലാണ്. പക്ഷേ ലോങ് വീഡിയോ കാണാനാണ് കൂടുതൽ ആൾക്കാരെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ലോങ് വീഡിയോ വേണമെന്ന് പറയണത്. അപ്പം ഞാൻ ഓർത്തു എന്തായാലും ഇത്തവണയെങ്കിലും പറഞ്ഞ വാക്ക് പാലിക്കണം എന്നൊരു ആഗ്രഹത്താലാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞ ഉടനെ അടുത്തൊരു വീഡിയോ കൂടി എടുക്കാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്. എത്രത്തോളം നടക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇതൊരു ശ്രമമാണ് ഗൈസ്, നിങ്ങളും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ. മാക്സിമം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പിൽ ഞാൻ ഇടാനായിട്ട് എൻ്റെ മീൻസ് കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം. നമ്മൾ പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയി ഗൈസ്. ഈ ഒരു സമയം കൂടെ നമ്മുടെ തെച്ചുട്ടി അല്ലിക്കുഞ്ഞൊക്കെ എഴുന്നേറ്റ് വന്നു കേട്ടോ. പിന്നെ പാലെന്തായാലും വാങ്ങിക്കണമല്ലോ. അങ്ങനെ ഏട്ടാ എഴുന്നേറ്റ് പാടെ ദേ പിള്ളേരോടൊപ്പം തന്നെ പാല് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പയറ് കറിയൊക്കെ അമ്മച്ചി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പയറും ദോശയാണ്. അപ്പം ഇനിയിപ്പോൾ അവർ വരുമ്പം പല്ല് തേപ്പിച്ച് ഫുഡൊക്കെ കൊടുത്താൽ മതിയല്ലോ. അതിപ്പോൾ ഏട്ടാ കടയിൽ പോകണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ചാടി ഫ്രണ്ടിൽ കയറി പൊക്കോളും. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എഴുന്നേപ്പിച്ചു. കാര്യം കടയിലൊക്കെ പോയിട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ ഒരു രാവിലത്തെ എഴുന്നേൽക്കുമ്പോൾ ആ ഒരു ചീമൂട് മാറിക്കിട്ടും. ഭയങ്കര സന്തോഷത്തിലായിരിക്കും പോയിട്ട് വരിക കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ പോയിട്ട് വരട്ടെന്ന് ഓർത്തേ. ഇനിയിപ്പം ദേ മുട്ട പൊരിക്കണം അല്ലിക്കുഞ്ഞിന് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ചാറുകറിയായിട്ട് പയറുകറി ഉണ്ടല്ലോ. ഇത് അമ്മച്ചിയുടെ ഫോൺ എൻ്റെ സൈഡിലിരുന്നിട്ട് ഇങ്ങനെ കിനി കിനിന്ന് വെച്ചോണ്ടിരിക്കും കേട്ടോ. അതാണ് നിങ്ങൾ ഈ ഒരു മ്യൂസിക്കായിട്ട് കേൾക്കണേ. ഇനിയിപ്പോൾ അമ്മച്ചിയുടെ മുറിയിൽ നിന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുക. അമ്മച്ചി ടി വി കാണുന്ന ഫ്രണ്ടിൽ നിന്ന് ദച്ചുട്ടി അപ്പുറം കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഇതേ അവിടെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കട്ടെ, എനിക്ക് ഓർമ്മയില്ല. ഇപ്പം വീഡിയോ എടുത്തിട്ട് ഇപ്പം രണ്ട് ദിവസമായി. വോയിസ് ഓവർ അത് കഴിഞ്ഞിട്ടാണ് കൊടുക്കുക. പിന്നെ അമ്മച്ചിയാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് എന്നോട് ഉപ്പ് നോക്കാനൊക്കെ പറയും കേട്ടോ. കാരണം അമ്മച്ചിക്ക് പ്രഷറിൻ്റെയൊക്കെ ഇതുള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ഉപ്പ് ഒക്കെ എപ്പോഴും അമ്മച്ചിക്ക് നോർമലായിട്ട് തോന്നും, പക്ഷേ ഉപ്പ് സംഭവം ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ എന്നോട് ഞാൻ അടുത്ത് നിൽക്കുകയാണെങ്കിൽ എന്നോട് ഉപ്പൊക്കെ നോക്കിയിട്ട് നോക്കാമെന്ന് ചോദിക്കുക. അങ്ങനെ ഞാനത് നോക്കി കൊടുത്താണ്. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഫുഡൊക്കെ ലഞ്ചൊക്കെ എടുക്കണം. ചോറൊക്കെ നേരത്തെ വെച്ചല്ലോ, അപ്പോൾ ലഞ്ച് പാക്ക് ചെയ്യണം. പിന്നെ ഞങ്ങൾക്ക് നാല് പേർക്ക് ഇന്ന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ മുട്ടക്കറി ഛെ, മുട്ട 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 പൊരിക്കണത് നമ്മുടെ അല്ലുക്കുഞ്ഞിനും ദച്ചുട്ടിക്കും വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് തോന്നിയാൽ കൊണ്ടുപോകണം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം വെണ്ടയ്ക്കൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇല്ലെങ്കിലും വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ അമ്മച്ചി നമ്മുടെ പയറ് കറിയൊക്കെ മാറ്റിയിട്ട് അവിടെ പിള്ളേർക്ക് കുളിക്കാനുള്ളൊക്കെ വെള്ളമൊക്കെ വെച്ചു. അപ്പോൾ അവർ വന്നതിന് ശേഷം ഞാൻ ദേ കുളിപ്പിച്ചു. അല്ലുക്കുഞ്ഞിനാണെങ്കിൽ രാവിലെ തല നനയ്ക്കും കേട്ടോ. മുടിയൊന്നും കെട്ടേണ്ട ആവശ്യമില്ലല്ലോ. ദച്ചുട്ടിക്ക് അങ്ങനെയല്ല, മുടി കെട്ടേണ്ടതുള്ളതുകൊണ്ട് തന്നെ ഞാൻ തല നനച്ചു കൊടുക്കൂല. തല വൈകുന്നേരം വന്ന് വന്നിട്ടായിരിക്കും മുടി ചേ തല നനയ്ക്കാൻ മുടി കെട്ടണമല്ലോ. രണ്ട് കുമ്പിൽ കെട്ടി കൊടുക്കുക എന്നാണ്. രണ്ട് കുമ്പിലും കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അവൾക്ക് എപ്പോഴും അഴിച്ചിട്ടിട്ട് ക്ലിപ്പിടാനാണ് ഇഷ്ടം. പക്ഷേ മുടിയിൽ ആ ഫ്രണ്ടിൽ ആ ഒരു മങ്കിക്കെട്ട് പോലെ വെട്ടിയേക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് എപ്പോഴും ഫ്രണ്ടിലോട്ട് വന്ന് വീഴും. പിന്നെ കളിച്ച് ഓടിച്ചാൽ നടക്കുമ്പോഴൊക്കെ മുടി അഴിച്ചിടുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആണല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ട് കുമ്പിൽ കെട്ടി കൊടുക്കുക. അതിപ്പം ആ ഒരു നല്ല ബുഷ് നല്ല സ്ട്രോങ് ആയതുകൊണ്ടിട്ട് തന്നെ വൈകുന്നേരം വരുമ്പോഴും അത് അതുപോലെ ഇരിക്കും കേട്ടോ. ചില ബുഷൊക്കെ വെച്ച് കെട്ടി കൊടുക്കുമ്പോൾ ഫുൾ ഊരി തൂങ്ങി ഇങ്ങനെ കിടക്കും. ഈ മുടി കെട്ടലാണ് എനിക്കിപ്പം ഏറ്റവും വലിയ ടാസ്ക്. എന്തെങ്കിലും കയ്യിൽ കളിക്കാൻ കൊടുത്തിട്ടാക്കി ഞാൻ കെട്ടുക കേട്ടോ. ഇപ്പോൾ കുറച്ച് നീളം വെക്കുന്നതുകൊണ്ട് തന്നെ കെട്ടാനായിട്ട് നല്ല സമയം എടുക്കും എനിക്ക്. കാരണം അവളങ്ങനെ അതേപോലെ ഇരുന്ന് തരത്തൊന്നുമില്ല. ഇതിപ്പം കുറേ സീൻസൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഫാസ്റ്റാക്കി എടുത്തിട്ടാണ് ഇത്രയും പെട്ടെന്ന് മുടി കെട്ടുന്ന സീനെ ഇങ്ങനെ ഒപ്പിച്ചെടുത്തത് കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെയൊക്കെ എല്ലാ കളറും മാച്ചാവുന്ന മാല, ബുഷ് ഒക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വള ഞാൻ പിന്നെ അങ്ങനെ വാങ്ങിക്കാൻ പോയില്ല. വള ആകപ്പാടെ ഇവൾക്ക് ആദ്യം മുതൽ ഇടുന്ന രണ്ട് മാസമായിട്ട് ഇടുന്ന ഈ വള തന്നെയാണ്. അങ്ങനെ മാറ്റാൻ നിൽക്കാറില്ല. എല്ലാം കൂടി മാറ്റാൻ ഓർക്കാറില്ല ഒന്നാമത്തെ കാര്യം. അപ്പോൾ റെഡ് വളയാകുമ്പോൾ പിന്നെ കിടന്ന് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കൂടെ മാച്ച് ആയി പൊക്കോളും. അതുകൊണ്ട് റെഡ് അങ്ങ് ഇട്ട് കൊടുത്തു, റെഡി ആക്കിയിട്ടുണ്ട്. രച്ചൂട്ടിക്കാണെങ്കിൽ ഇന്ന് ആകപ്പാടെ മടിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശനി ഞായറൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് പോകാനൊക്കെ ആയിട്ട് മടിയായത് പോകാണ്ടൊക്കെ ഇരുന്നുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പോകാനും ഇത്തിരി മടിയായിരുന്നു. അല്ലുക്കുഞ്ഞ് പിന്നെ അങ്ങ് ശീലമായി, കഴിഞ്ഞൊരു വർഷമായിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നതാണല്ലോ, അവന് പിന്നെ കുഴപ്പമൊന്നുമില്ല.
രാവിലെ ചോദിക്കും ഇന്ന് സ്കൂളുണ്ടോ, ഇന്ന് ഏത് യൂണിഫോമാണെന്നൊക്കെ ചോദിക്കും കേട്ടോ. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. തെച്ചുട്ടിക്ക് പിന്നെ ഇപ്പം ഈ വർഷം മുതൽ പോയി തുടങ്ങിയതല്ലേ ഉള്ളൂ. അങ്ങനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ രണ്ടുപേർക്കും ഫുഡ് കൊടുക്കാൻ പോവുക. അപ്പോൾ തെച്ചുട്ടി ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ പോയി ഷൂസ് ഇടും. ഇപ്പം തന്നെ അങ്ങ് ഇറങ്ങി പോകണം എന്നുള്ള മൈൻഡിലാണ് അവൾ ഷൂസൊക്കെ ഇട്ട് നിൽക്കുന്നത് കേട്ടോ. ഷൂസ് ഇട്ട് ഞങ്ങൾക്ക് അപ്പം തന്നെ പോകണം. അതുകൊണ്ട് ഷൂസൊക്കെ എടുത്ത് കൈ പിടിച്ചേക്കുവാണ്. പിന്നെ ഞാൻ നേരെ മുറിയിലോട്ട് വന്നു. ഇനിയിപ്പോൾ മുറി ജസ്റ്റ് ഒന്ന് അടുക്കി പറക്കണം. അടുക്കി പറക്കാന്ന് വെച്ചാൽ നമ്മുടെ ബെഡ്ഷീറ്റും തലയണ കവറും അതൊക്കെ എടുത്തങ്ങ് മാറ്റി. തലയണ കവറിന്ന് എന്തൊക്കെയാണ് പറയുന്നത്, തലയണയൊക്കെ എടുത്ത് മാറ്റി ബെഡ്ഷീറ്റും നമ്മുടെ ബെഡ്ഷീറ്റ് മാറ്റാറില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റാറുള്ളൂ. ഒരു വൺ വീക്കൊക്കെ നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റുക. നമ്മുടെ പുതപ്പൊക്കെ മാറ്റി സെറ്റാക്കി ഇത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തി തെച്ചൂട്ടിയാണ് കേട്ടോ. വീണ്ടും ഇപ്പം ഇപ്പം എൻ്റെ പുറകെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടെ നിൽക്കുന്നു അവൾ അവിടെ വന്ന് നിൽക്കും കേട്ടോ. അവൾക്ക് അങ്ങനെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്കണം. ഞാനിപ്പോൾ പെട്ടെന്ന് അവൾ അറിയാണ്ട് റെഡിയായി പോകുമെന്നാണ് അവൾ വിചാരിക്കുന്നത്. അതുകൊണ്ടിട്ട് ഞാൻ പോകാണ്ടിരിക്കാനാണ് എൻ്റെ പുറകെ പുറകെ നടക്കണം കേട്ടോ. അങ്ങനെ ഞാനും പോയിട്ട് ദേ റെഡി ആയിട്ടൊക്കെ വന്നു. കാര്യം ഓൾറെഡി വയറുവേദന ആയതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീക്ക് ഫുള്ള് കുളിക്കും. കുളിക്കും മീൻസ് അല്ലെങ്കിലും കുളിക്കും കേട്ടോ, അങ്ങനെയല്ല, രാവിലെ കുളിക്കുന്നത് ഈ വയറുവേദന ആവുന്ന ദിവസങ്ങളാണ് കേട്ടോ. തല കുളിച്ചിട്ടായിരിക്കും പോവുക. കുളിച്ചില്ല കുളിച്ചില്ലെങ്കിൽ ഇപ്പോൾ തല നനച്ചില്ലെങ്കിൽ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ട് പോലെ. അതുകൊണ്ട് ഞാൻ തല നനച്ചിട്ടാണ് ഈ ദിവസങ്ങളിൽ രാവിലെ പോകാറുള്ളത്. പിന്നെ അല്ലാണ്ട് സാധാരണ ഞാൻ തല നനയ്ക്കാറില്ല. തല നനയ്ക്കൽ ഞാൻ വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കും. അല്ലെങ്കിൽ നമ്മുടെ ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് തലയൊന്ന് നനയ്ക്കുക. പക്ഷേ ഇന്നത് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനിയുള്ളൊരു കുറച്ച് ദിവസങ്ങളിലൊക്കെ തല ഞാൻ രാവിലെ നനയ്ക്കുന്നുണ്ട്. പിന്നെ കണ്ണൊക്കെ എഴുതി കൊടുത്തു. പിന്നെ പുരികം കുറച്ച് വളർന്നു കേട്ടോ. അപ്പോൾ അതിനൊന്ന് വരച്ചൊതുക്കി സെറ്റാക്കണം. പിന്നെ ത്രെഡ് ചെയ്യണത് ഇപ്പോൾ നമുക്ക് ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് സെലിബ്രേഷനൊക്കെ ഉണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ ആ ഒരു ടൈം നോക്കിയിട്ട് പോയി ത്രെഡ് ചെയ്യാമെന്നൊക്കെ ഓർത്തിട്ടാണ്. അല്ലെങ്കിൽ ത്രെഡ് ചെയ്യാൻ പോകാൻ എനിക്ക് മടിയാട്ടോ. അങ്ങനെ ഭയങ്കര കാട് പോലെ വളർന്നാൽ മാത്രമാണ് പോവുക. അങ്ങനെ കാട് പോലെ വളരാൻ മാത്രം കട്ടിയൊന്നുമില്ല. എന്നാലും നമുക്കിത്തിരി ഒരുമാതിരി തോന്നൂല, ഇത് താഴോട്ടൊക്കെ ചുമ്മാ ഇങ്ങനെ വളർന്നു വരുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ത്രെഡ് ചെയ്യും. പിന്നെ ത്രെഡ് ചെയ്ത് കഴിയുമ്പോൾ ഫേസിൻ്റെ പ്രത്യേക മാറ്റം എനിക്ക് ഫീൽ ചെയ്യും. കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, എനിക്ക് മുഖത്ത് ചെയ്യേണ്ട പണികൾ കുറച്ചും കൂടെ കുറഞ്ഞ പോലെ ഒന്ന് ഫീൽ ചെയ്യും ത്രെഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഒതുക്കമൊക്കെ ഫീൽ ചെയ്യും. അതുകൊണ്ട് പിന്നെ അത് ത്രെഡ് ചെയ്ത് കഴിഞ്ഞുള്ള ഫേസ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പോയി ത്രെഡ് ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോഴാണ് മെയിനായിട്ട് പോവുക. അല്ലെങ്കിൽ കൃത്യമായിട്ട് എല്ലാ മാസവും അങ്ങനെ പോകാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാ മാസം എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങളൊക്കെ വരുന്നതനുസരിച്ച് ആ ഒരു ഡേറ്റൊക്കെ നോക്കിയിട്ട് ഞാൻ ത്രെഡ് ചെയ്യാൻ പോകാറുള്ളൂ. അങ്ങനെ ലിപ് ബാമൊക്കെ ഇട്ടു. പിന്നെ ഞാൻ ഈ ഒരുങ്ങാൻ നേരത്തെ ഇങ്ങനെ ഒരു മൂന്നാല് വട്ടം ഇങ്ങനെ ചിരിച്ചിരിച്ച് നോക്കണം. അത് പണ്ട് പോലുള്ള സ്വഭാവമാണ്. പൊട്ടിട്ട് ചിരിച്ച് നോക്കും, ലിപ്സ്റ്റിക് ഇട്ട് ചിരിച്ച് നോക്കും, മുടി കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ണാടി നോക്കി ചിരിച്ച് നോക്കും. അങ്ങനെ ചെയ്യണവരുണ്ടോ? എനിക്കറിയത്തില്ല എന്താ അങ്ങനെ ചെയ്യണം. ഞാൻ പണ്ട് പോലെ അങ്ങനെ ചെയ്യും. എന്തെങ്കിലുമൊക്കെ മുഖത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെ അങ്ങ് ചിരിച്ചൊരു കോൺഫിഡൻസ് അങ്ങ് ഉണ്ടാക്കിയെടുക്കും. ആ ഇങ്ങനെ ചിരിച്ചാൽ മതി എന്നൊരു തോന്നൽ എനിക്കുണ്ടാവും കേട്ടോ. പിന്നെ നേരെ വന്ന് പിള്ളേർക്ക് ഫുഡ് എടുക്കുവാണ്. ദോശയും ദോശയും പയറുകറിയും ഉണ്ടായിരുന്നു. പിന്നെ ദോശയും പിന്നെ വേറെന്തോ കറി ഉണ്ടായെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ പയറുകറിയായിട്ടോ എടുത്തത്. അങ്ങനെ എനിക്കുള്ള പുട്ടും പയറുകറിയൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ അമ്മച്ചി മിച്ചമുള്ള പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് പിള്ളേർക്ക് വെള്ളം ആറാൻ വെക്കുവാണ്. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയിലല്ലേ കൊടുത്തു വിടുന്നത്. അപ്പം മേശപ്പുറത്ത് കൊണ്ട് ഫാൻ ഇട്ടിട്ട് ആറാൻ വെക്കാമല്ലോ വെള്ളം. അങ്ങനെ രണ്ടുപേരും ദേ രണ്ടുപേർക്കും ഇഷ്ടമുള്ള കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് ഭക്ഷണം കൊടുക്കുവാണ് കേട്ടോ. പിന്നെ അവരുടെ ഏറ്റവും ഫേവറേറ്റ് സ്നാക്സാണ് തക്കാളി മുറുക്ക്. വേറെ ഫ്രൂട്ട്സോ നട്ട്സോ എന്ത് വാങ്ങിച്ചു വെച്ചാലും അത് തിരിച്ച് അതേപടി കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ ആ വക സാധനങ്ങളൊക്കെ കൊടുക്കൽ നിർത്തി കേട്ടോ. വൈകുന്നേരം വീട്ടിൽ വന്നിട്ടാണ് ഞാൻ അതൊക്കെ കൊടുക്കുക. അപ്പം ഞാൻ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കഴിപ്പിക്കാമല്ലോ. സ്കൂളിൽ കൊണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ടുവരും. അതുകൊണ്ട് പിന്നെ അവർക്ക് ഇഷ്ടമുള്ള സാധനമാണ് സ്കൂളിൽ കൊടുത്തു വിടുക. എപ്പോഴും മിക്കവാറും തക്കാളി മുറുക്കായിരിക്കും കൊടുത്തത്, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റോ അങ്ങനെയൊക്കെ കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എന്തും തിരിച്ച് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. പിന്നെ ഫുഡിൻ്റെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ചിട്ടുണ്ട്, പിന്നെ ചാറും വെച്ചു, പിന്നെ മുട്ടയും ആ ഒരു കുഞ്ഞു കിണ്ണത്തിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഏട്ടാ അതൊക്കെ പാക്ക് ചെയ്ത് ബാഗിൽ വെക്കുവാണ്. ആ കട്ടിലോട്ട് നിങ്ങൾ നോക്കണ്ട കേട്ടോ, കാരണം നാല് ദിവസത്തെ തുണി എങ്ങാണ്ട് അവിടെ കിടപ്പുണ്ട്, അതിന് മടക്കി വെക്കണം. മടിയാണ്, ഏറ്റവും മടിയാണ് തുണി മടക്കാനുള്ളത്. എനിക്ക് അറിയത്തില്ല, എനിക്ക് തുണി അലക്കാൻ അത്രയും കുഴപ്പമില്ല, എനിക്ക് തുണി മടക്കാനാണ് ഏറ്റവും പാട്. അപ്പം ഇന്ന് രാത്രി വന്നിട്ട് മടക്കാമെന്നൊക്കെ വിചാരിച്ചേക്കുന്നത്, എൻ്റെ മൂഡ് പോലെ ഇരിക്കും മടക്കൂം ഇല്ലെന്നുള്ളത്. ആ കട്ടിൽ പോലും കാണാത്ത അവസ്ഥയിലാണ് തുണി കിടക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പറേ വന്ന് ഏട്ടായിക്കുള്ള ലഞ്ചൊക്കെ എടുത്ത് വെക്കുമ്പോഴും തെച്ചൂട്ടി തന്നെ പമ്മി പമ്മി എന്നെ പിടിച്ച് വരുവാണ് കേട്ടോ. എടുക്ക് എടുക്കുന്നതാണ് മെയിനായിട്ട് പറയണത്. അവളെന്നോട് പറയും എടുക്കാൻ പറയും, എനിക്ക് എടുക്കാൻ ഉള്ള സമയമില്ലല്ലോ. അങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവളെ സോപ്പിട്ട് അവിടെ നിർത്തും കേട്ടോ. പിന്നെ ടി വിയിൽ അവൾക്ക് ഇഷ്ടമുള്ള വെച്ച് കൊടുത്താലും റിമോട്ട് അല്ല കുഞ്ഞിൻ്റെ കയ്യിലായിരിക്കും, അപ്പോൾ അവനത് മാറ്റിക്കളയും. ഇതാണ് ഇപ്പോൾ റിമോട്ടിന് അടിയാണ്. അതുകൊണ്ട് പിന്നെ അവൾക്ക് റിമോട്ട് കിട്ടാത്തപ്പോഴാണ് അവൾ ഓടി എൻ്റെ അടുത്ത് തന്നെ കേട്ടോ. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് ഉണങ്ങിയപ്പോഴേക്കും ദേ പോണിറ്റെയിൽ കെട്ടുവാണ്. പിന്നെ ഞങ്ങളിതേ ഇറങ്ങിട്ടോ. അങ്ങനെ ഇറങ്ങുമ്പം ഏകദേശം ഒരു സമയമാവും. അങ്ങനെ ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മച്ചി ഏട്ടയോട് പറയുവാണ് ഏതെങ്കിലും സിനിമ വെച്ച് തന്നിട്ട് പോകാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടാ സിനിമ വെച്ച് കൊടുക്കുവാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അമ്മച്ചി ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ യൂട്യൂബിലാണെങ്കിലും എന്തെങ്കിലും പടം മിക്ക ദിവസങ്ങളും ഇപ്പോൾ കാണുന്നുണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മച്ചിക്ക് സിനിമയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇത് രണ്ടുപേരും എൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ സ്ഥലമൊക്കെ നോക്കി നല്ല ഭംഗിയല്ലേ, ഫുള്ളൊരു ഗ്രീനറിയാണ്, എങ്ങും ഒരു പച്ചമയമാണ്. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് എല്ലായിടത്തും നന്നായി നല്ല രീതിയിൽ തന്നെ പച്ചയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ കനാലിലിപ്പം വെള്ളമൊന്നുമില്ല. അത് വെള്ളം വരുന്ന സമയം എന്ന് വെച്ചാൽ നമ്മുടെ വേനൽക്കാലത്താണ് വെള്ളം വരിക. അങ്ങനെ ഏട്ടാ ഇത് ഏട്ടയും പുറകെ ബൈക്കിൽ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഏട്ടാ വന്ന വഴിക്ക് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നതാണ് കേട്ടോ. അങ്ങനെ വീടിൻ്റെ അവിടുത്തെ ഒരു അഞ്ച് മിനിറ്റ് അല്ല കുഞ്ഞിൻ്റെ സ്കൂളിലോട്ട്. ഞാൻ എപ്പോഴും പോകുന്ന അമ്പലമൊക്കെ ഇല്ലേ, ഞങ്ങൾ പോകുന്ന അമ്പലം, ആ അമ്പലത്തിന് തൊട്ടടുത്താട്ടോ സ്കൂള്. ഇപ്പറേ മറ്റേ പത്താം ക്ലാസ് വരെയുള്ള സ്കൂളും ഈ ഒരു മേളിലോട്ടാണ് അവിടെ കുഞ്ഞ് L K G means play school, L K G U K G ഉള്ള കുഞ്ഞ് school, little flower nursery school കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൊണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് ചെല്ലുന്നത്. ടീച്ചേഴ്സ് ഇറങ്ങി വരും ബാഗ് വാങ്ങിക്കാനായിട്ട്. സമയം എന്തായാലും പോയി. അപ്പോൾ പിന്നെ നമ്മൾ പതുക്കെ ബാഗ് എടുത്ത് ചെല്ലുന്നതിനേക്കാളും അവൾ അവരിങ്ങോട്ട് ഓടി വരും. അങ്ങനെ ഇത് ബാഗ് വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല കുഞ്ഞിന് മുഖം അങ്ങ് ആ ചിരിയൊക്കെ മാറി അങ്ങ് സീരിയസ് ആവട്ടും. ഭയങ്കര സീരിയസ് കുട്ടിയാവും. പിന്നെ പറഞ്ഞാലൊക്കെ ടാറ്റയൊക്കെ തരത്തുള്ളേ. മടി പിടിച്ചിട്ട് കയറി പോണത്. ബാക്കി പിള്ളേരൊക്കെ അവിടെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ ഇറങ്ങി വൈകിട്ട് വിളിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊണ്ടുപോകാൻ കേട്ടോ. ഇനിയിപ്പോൾ എനിക്കും പോകണം ജോലിക്ക്. ഏട്ടാ എന്താ റെഡി, ഞങ്ങൾ റെഡി ആയിട്ടാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ പോയി, എൻ്റെ പുറകെ ഏട്ടാ ഈ വീഡിയോ എടുത്ത് വന്നത് ഞാൻ പിന്നെയായിട്ട് അറിഞ്ഞു എനിക്ക് വീഡിയോ എടുത്ത് തന്നുള്ളത്. ഞാനിപ്പോൾ ജോലി സ്ഥലത്തോട്ട് പോവാണ്. ഇത്ര സ്പീഡിലൊന്നല്ല കേട്ടോ പോണത്, അത് ടു എക്സിൽ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡായിട്ട് തോന്നുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഇലഞ്ഞിലോട്ട് പോയി, ഏട്ടായി എറണാകുളത്തോട്ടും പോയിട്ടുണ്ട്. അങ്ങനെ ഡ്യൂട്ടിക്ക് കയറി. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ വേറെ സീൻസൊന്നും എടുക്കാനും സമയമില്ല. അങ്ങനെ എടുക്കണ്ടല്ലെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കാത്തത്, അധികം സീനൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് ഇടയ്ക്കൊന്ന് ഫോൺ എടുക്കാൻ പറ്റുക. അപ്പോൾ പിന്നെ ആ സമയത്ത് ഇനി ഫോൺ എടുത്താൽ മതിയെന്ന് ഓർത്ത് രാവിലത്തെ വർക്കിലേക്ക് കടന്നു കേട്ടോ. രാവിലെ എന്തായാലും ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ നല്ല തിരക്കായിരിക്കും. പിന്നെ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് കിട്ടും, വീണ്ടും അടുത്ത തിരക്ക് തിരക്ക് തുടങ്ങും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ തിരക്കൊന്ന് ഒതുങ്ങിയ സമയത്ത് ഞാൻ ഫുഡ് കഴിക്കിരിക്കുവാണ്. നമ്മുടെ പയറ് കറിയും പുട്ടും. അത് കഴിച്ച് ഏകദേശം കഴിക്കുമ്പോൾ ഒരു പതിനൊന്നരയാവും ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ. ഇപ്പോൾ എൻ്റെ സ്ഥിരം സമയം അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. പിന്നെ ചായ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടാണല്ലോ വരിക. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരത്തേക്ക് വിശപ്പൊക്കെ അങ്ങ് ശമിക്കും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മുട്ടൻ തിരക്കായിരുന്നു. അതിനിടയ്ക്ക് ഒരു ഒരു ഉച്ച കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വീഡിയോ കോൾ ചെയ്തു കേട്ടോ. ഒരാൾ ന്യൂസിലൻഡിലാണ്, ഒരാൾ ഇവിടെ എവിടെയാണ് മാവേലിക്കര ഛേ തലശ്ശേരി, തലശ്ശേരിയല്ലല്ലോ, അയ്യോ അവൾ പറഞ്ഞ മറന്നും പോയി. കോട്ടയം അപ്പുറമുള്ള സ്ഥലമാണ്, പേര് മറന്നുപോയി.
ഹേ ഗൈസ്, അങ്ങനെ സമയം രണ്ടര ആവുന്നു. ചോറൊക്കെ കഴിച്ചു. ചോറിപ്പോൾ കഴിച്ചു കഴിഞ്ഞുള്ളൂ കേട്ടോ. നല്ല തിരക്കായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് മൂന്ന് ഛെ, രണ്ട് ഫ്രണ്ട്സ് ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചു. ഇടയ്ക്കൊന്ന് ഗ്യാപ്പ് കിട്ടിയപ്പം കുറേ വർഷം കൂടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ കോൾ വിളിക്കുന്നത്. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. അങ്ങനെ ഇനി വരുമ്പോൾ കാണാൻ പോകണം. ഒരാൾ പുറത്താണ് കേട്ടോ. അപ്പോൾ ആൾ എത്തുമ്പോൾ കാണാൻ പോകണം. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് തിരുവാതിര, ഓണത്തിന് തിരുവാതിര ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തിരുവാതിര കളിയൊക്കെ ഉണ്ട്. ഡാൻസ് പ്രാക്ടീസിന് പോകണം. അപ്പോൾ ഞാൻ ചെല്ലട്ടെ, എനിക്കിനി കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം അല്ലുക്കുഞ്ഞിനെ തെച്ചുട്ടിനെ വിളിക്കാൻ പോകാനായിട്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ.
ഞാൻ ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഓടി പിടിച്ച് വന്ന വരവാണ്. കാരണം ഓൾറെഡി ലേറ്റ് ആയിപ്പോയി. ഞങ്ങൾക്ക് തിരുവാതിര പ്രാക്ടീസ് കുറച്ച് നേരം ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ ലെങ്ത്തുള്ള പാട്ടാണ്, പതിനൊന്ന് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി മുക്കാൽ പോലും എത്തിയിട്ടില്ല പഠിച്ചിട്ട്. അപ്പോൾ ഞാൻ പഠിച്ചു കഴിഞ്ഞ ഉടനെ ഓടി വന്നത് ബാഗ് എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നേരെ അല്ലുക്കുഞ്ഞും തെച്ചുട്ടിനെ വിളിക്കാൻ പോകണം. ഇന്നിപ്പോൾ സമയമായിട്ട് എന്തൊരു മൂടൽ പോലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മഴ പെയ്യുന്നോർത്ത് പേടിച്ചാണ് ചെന്നത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവിടെ എത്തിയപ്പോഴേക്കും നല്ല വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ മിക്ക പിള്ളേരും പോയിട്ട് ഇവർ മാത്രം ഉണ്ടാവുള്ളൂ. അപ്പോൾ അല്ലുക്കുഞ്ഞിനോട് പറയുമോ, ഫ്രണ്ട്സ് എല്ലാവരും ഞങ്ങളെ പറ്റിച്ചു പോയി, വീട്ടിൽ പോയി, ഞാൻ മാത്രം പോയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലുക്കുഞ്ഞിനോട് പറഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നപ്പോഴേക്കും എനിക്ക് ആകപ്പാടെ വയറുവേദന അങ്ങ് കൂടി. പിന്നെ ഞാൻ കിടന്നു കേട്ടോ. ഡ്രസ്സ് മാറിയില്ല. നേരെ കിടക്കാൻ വന്നപ്പോഴേക്കും രണ്ടുപേരും കൂടെ എൻ്റെ അടുത്തോട്ട് ഓടി വന്നിട്ട് ദേ മുറി ഫുള്ള് വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെയൊക്കെ ഭിത്തിയിൽ മാത്രമായിരുന്നു, ഇപ്പോൾ അല അലമാരയുടെ വൺ സൈഡ് ഫുള്ള് വരച്ച് ഏകദേശം കൊളാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്നും പറയാൻ നിന്നില്ല, വഴക്ക് പറഞ്ഞാൽ സങ്കടമാവും. പിന്നെ ഇതൊക്കെ മാച്ച് കളയാൻ പറ്റുമല്ലോ, മറ്റേ ഇതാണ് സ്കെച്ചല്ല, സ്കെച്ചാണ്, ക്രയോൺസ് അല്ല. അതുകൊണ്ട് മായ്ക്കാൻ പറ്റുമെന്ന് വിശ്വാസത്തിലിരിക്കുക കേട്ടോ. അപ്പോഴേക്കും അമ്മച്ചി ഇതേ ഏത്തപ്പഴമൊക്കെ പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഫേവറേറ്റ് തക്കാളി മുറുക്കും കഴിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മച്ചി തലയിൽ താളി തേക്കുവാന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് തേക്കുവാണ്. അപ്പോൾ ഞാൻ കുറച്ച് എനിക്കും കൂടെ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊന്ന് തല താളി തേക്കണം, കാരണം രണ്ട് ദിവസം തലയൊന്ന് സെറ്റാക്കി നോക്കിയിട്ട്. പിന്നെ ഇന്ന് പാർലേജി ബിസ്ക്കറ്റ് കണ്ടപ്പോൾ അത് കുറച്ച് കഴിക്കാൻ ഓർത്തു. നിങ്ങൾ ബാക്ക് നോക്കണ്ട, ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ഫുൾ കളറാണ്. കയ്യിൽ അഞ്ച് വിരലിങ്ങനെ മറ്റേ വാട്ടർ കളറിൽ മുക്കിയിട്ട് അതിങ്ങനെ പതിപ്പിക്കും ഭിത്തിയിൽ. പിന്നെ ഒറ്റ ദിവസം കൊണ്ടും ചെയ്താലോ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കയ്യിലിങ്ങനെ കളർ മുക്കി ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്തില്ല. എനിക്കൊന്നും മൈൻഡ് ചെയ്യാനുള്ള ആരോഗ്യമില്ലായിരുന്നു ഗൈസ്. അകപ്പാട്ട് വേറെ വേദന എടുത്തൊരു സീനായിരുന്നു. പിന്നെ പഴമൊക്കെ ഒന്ന് ചൂടാറിയപ്പോഴേക്കും ഞാൻ എൻ്റെ ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഇന്ന് അധികം പുറത്തൊന്നും കളിച്ചില്ല, ഫുള്ള് ടി വിയും കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നാളെ അല്ലുക്കുഞ്ഞിൻ്റെ എക്സാം തുടങ്ങുകയാണല്ലോ. അപ്പം ഞാൻ നേരത്തെ കുളിപ്പിച്ചു, ചുടുക്കി ഇതേ തല കുളിപ്പിച്ചിട്ടുണ്ട്. അല്ലുവിനെ മേലൊക്കെ കഴിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഇനിയിപ്പം നമുക്ക് നേരത്തെ പഠിക്കാതിരിക്കാം. ദിശയുടെയൊക്കെ സമയങ്ങളിൽ നേരത്തെ പഠിപ്പിക്കുക ഇരുത്തിലേക്കുള്ള പണിയെന്ന് വെച്ചാൽ അവൻ ഉറങ്ങിക്കളയും, ഒരു ആയിരം കോട്ടവ ഇടും. പിന്നെ കുറേ സമയം എടുക്കും എനിക്ക് പഠിപ്പിക്കാനായിട്ട്. അപ്പം പെട്ടെന്ന് തന്നെ പഠിപ്പിച്ച് തീർക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇരുത്തുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ കുറച്ച് പോർഷൻസ് കൂടുതലുണ്ട്. ഈ വവ്വൽസ് കാര്യങ്ങൾ, പിന്നെ സ്പെല്ലിംഗ് ഒക്കെ കുറേ പഠിക്കാനുണ്ടല്ലോ. അതൊക്കെ എത്ര വട്ടം പറഞ്ഞു കൊടുത്താലും മറന്നു പോകും എവിടെയെങ്കിലൊക്കെ. അങ്ങനെ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് കുളിച്ച് വന്നിട്ട് പഠിപ്പിക്കാൻ ഇരുത്താമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലിരുന്ന മറ്റേ മുൾട്ടാണി മിട്ടി അമ്മച്ചി ഉപയോഗിച്ചിട്ട് ബാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചും കൂടെയൊക്കെ പാലെടുത്ത് മിക്സ് ചെയ്തിട്ട് തേച്ചപ്പോഴേക്കും നല്ല തണുപ്പായിരുന്നു. അതാണ് ഞാൻ അങ്ങനത്തെ എക്സ്പ്രഷൻ കാണിച്ചത് കേട്ടോ. എന്നാലും കുറച്ച് മാത്രമേ അപ്ലൈ ചെയ്തുള്ളൂ, കാരണം കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അമ്മച്ചി റെഡിയായിട്ട് നിൽക്കണത് എവിടെ പോവാ, ഓണക്കോടി എടുക്കാൻ പോവാണ് പിള്ളേർക്ക്. ഇവിടെ തൊട്ടടുത്തൊരു കടയുണ്ട് നമ്മുടെ ഇവിടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്തിനായിട്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് മിക്കപ്പോഴും അമ്മച്ചി എടുക്കുക. അങ്ങനെ അമ്മച്ചി ഏട്ടായി ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഏട്ടയുടെ കൂടെ അവിടെ പോയി പിള്ളേർക്ക് ഓണക്കോടി എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പ്ലാൻ ചെയ്ത് വെച്ചേക്കണായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഏട്ടായി നേരത്തെ വരുന്നുണ്ട്. ഞങ്ങൾ പോകുന്നില്ല കേട്ടോ, കാരണം എനിക്ക് ഇവനെ പഠിപ്പിക്കാനും ഇരുത്തണം, പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാനും പോകണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ആക്കുവാണ്. എൻ്റെ മുഖത്ത് ആ ഒരു മുൾട്ടാനി മിട്ടി ഒന്ന് സെറ്റായിട്ട് വന്ന സമയം കൊണ്ടിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് പഠിപ്പിക്കാൻ കയറ്റലെന്ന് ഓർത്തു കേട്ടോ. ഹോള് മാത്രമേ തൂക്കുന്നുള്ളൂ, കാര്യം രാവിലെ തൂത്തിട്ട് പോകണം. പിന്നെ വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു കളിപ്പാട്ടം മാത്രം കിടന്നത് മാത്രം അങ്ങ് മാറ്റി വെച്ചതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ആറരയൊക്കെ ആയപ്പോഴേക്ക് ഏട്ടേ വന്നു. അപ്പോൾ ദച്ചൂട്ടിക്ക് സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്രീമാണ് കേട്ടോ, അലോ ഗ്രേസിൻ്റെത്. ഡ്രൈ സ്കിന്നാണ് അവളുടേത്. അപ്പോൾ അത് തീർന്നിട്ട് ഇപ്പോൾ കുറച്ചായി. അതുകൊണ്ട് അല്ലുക്കുഞ്ഞിൻ്റെ മറ്റേ മാമാരത്തിൻ്റെ ക്രീമാണ് യൂസ് ചെയ്തത്. അത് തേച്ചിട്ട് അവൾക്ക് പറ്റുന്നില്ല, ഇങ്ങനെ മൊരി മൊരി പോലെ ദേഹത്ത് വരും. അതുകൊണ്ട് പിന്നെ അത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവർക്ക് മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പോയി ദേ എൻ്റെ സ്കിൻ കെയർ, നമ്മുടെ മോയ്സ്ചറൈസർ ക്രീമൊക്കെ എല്ലാം വാരി പൊത്തുന്നുണ്ട്. ഇനി കിടക്കാറാകുമ്പോൾ ഒരെണ്ണം കൂടെ തേക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുന്നേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്, ഇല്ലാണ്ട് നമ്മൾ ചെയ്യത്തില്ലല്ലോ. അങ്ങനെ ഒന്ന് രണ്ട് പേര് സ്കിൻ സ്കിന്നെ പറ്റി കമൻറ്റൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ശരിയാണല്ലോ മാറ്റമുണ്ടല്ലോ എന്നൊക്കെ തോന്നിക്കൊണ്ടാണ് ഞാൻ വീണ്ടും ആ ഒരു പ്രൊസീജിയർ തന്നെ കറക്റ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകണത് കേട്ടോ. അതും കഴിഞ്ഞിതേ അല്ലുക്കുഞ്ഞിനെ പഠിപ്പിക്കാൻ വന്നു. ഫസ്റ്റ് എക്സാം ഇംഗ്ലീഷാണ്, പിന്നെ രണ്ടാമത് മലയാളം കേട്ടോ. അങ്ങനെ ആറ് ദിവസം കൊണ്ട് എക്സാം തീരും. പിന്നെ ഇടയ്ക്ക് ശനി ഞായറൊക്കെ വരുന്നതുകൊണ്ട് ആ ഒരു രണ്ട് ദിവസം ഗ്യാപ്പ് കിട്ടും, അല്ലാണ്ട് വേറെ ഗ്യാപ്പൊന്നും ഇല്ല. പക്ഷേ കഴിഞ്ഞ വർഷം നല്ല ഗ്യാപ്പ് കിട്ടിയായിരുന്നു കേട്ടോ, റെസ്റ്റ് എടുത്തൊക്കെ പഠിക്കാനുണ്ട്. ഇത്തവണ അങ്ങനെ ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പഠിപ്പിച്ച് തീർക്കണം. അങ്ങനെ ഇത് പഠിപ്പിക്കാൻ ഇരുന്നിട്ടുണ്ട്. സ്പെല്ലിംഗ് ആണ് കേട്ടോ. പിന്നെ ദച്ചൂട്ടി ഇടയ്ക്ക് ടി വി കണ്ടുപിടിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഉറങ്ങിയോന്നറിയാൻ ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോഴേക്കും അല്ലുകുഞ്ഞ് ബാക്കി ആ മറ്റേ നമ്മുടെ ബെഡിൻ്റെ മേലെ കയറി അലമാരിൽ പടം വരയ്ക്കാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ട് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞു കേട്ടോ. കൂടുതലായിട്ടൊന്ന് വഴക്ക് പറയാൻ വഴക്ക് പറയാൻ പോയിട്ടൊന്ന് സൗണ്ട് ഉയർത്താൻ പോലും സമ്മതിക്കില്ല. അപ്പോഴേക്കും വിതുമ്പി അങ്ങ് കരഞ്ഞ് പിന്നെ എനിക്കും കൂടെ സങ്കടമാവും. അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് മാക്സിമം വഴക്ക് പറയാറേ ഇല്ല, വഴക്ക് പറയലേ ഇല്ല, തീരെ കുറവാണ്. അങ്ങനെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് ഏട്ടായും അമ്മച്ചിയൊന്നും വീട്ടിലില്ല, കാര്യം അവർ ഡ്രസ്സ് എടുക്കാൻ പോയേക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ മുടി ഒന്ന് ഉണങ്ങിയപ്പോഴേക്കും ഒന്ന് അഴിച്ചതേ നമ്മുടെ കേൾ ക്രീമൊക്കെ തേക്കാമെന്ന് വിചാരിച്ചു. രാത്രി ഇങ്ങനെ അധിക നേരം ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ മറ്റേ നീരിറങ്ങും. അതുകൊണ്ട് ഞാൻ ഒത്തിരി നേരം കെട്ടി വെക്കത്തില്ല. അപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഉണങ്ങുമ്പോൾ തന്നെ നമ്മുടെ കേൾ ക്രീമൊക്കെ ഇട്ട് അപ്ലൈ ചെയ്ത് ഒന്ന് ചുരുട്ടിക്കൂട്ടിയൊക്കെ എടുക്കും. അപ്പോൾ അതങ്ങ് കേളായിട്ട് ഇരുന്നോളൂ കേട്ടോ. പലപ്പോഴും ഞാൻ ഇതിലൊക്കെ എഴുതി കൊടുക്കാൻ എഴുതാനായിട്ട് സ്ലേറ്റിലിങ്ങനെ എഴുതി കൊടുത്തിട്ടായിരിക്കും ഞാൻ വന്ന് ബാക്കി എൻ്റെ പരിപാടികളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ദച്ചൂട്ടി ടി വി കാണുന്നുണ്ട്. അപ്പോൾ സമയം ദേ ഏഴേകാലായിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിയൊക്കെ പോയിട്ട് ഒരു ഏഴര കഴിഞ്ഞപ്പോഴേക്കും വന്നു കേട്ടോ. ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണാൻ വേണ്ടിയിട്ടോ അവിടെ നിന്ന് ഞങ്ങൾ വട്ടം കൂടി ഇരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു നൈറ്റ് ഡ്രസ്സാട്ടോ വാങ്ങിച്ചത്. ആ ഒരു പാൻറ്റും ഒരു പിങ്ക് നൈറ്റ് ഡ്രസ്സും. അല്ലുക്കുഞ്ഞിനാണെങ്കിൽ ഒരു, എനിക്ക് പിങ്ക് ഉണ്ടായിരുന്നു, പക്ഷേ അത് ഏകദേശം ചീത്തയായി പഴയതായിരുന്നു. അങ്ങനെ അമ്മച്ചി പിങ്ക് എടുത്തു. അല്ലുക്കുഞ്ഞിനൊരു ഡാർക്ക് ഗ്രീൻ ഷർട്ടും ഒരു ബ്ലാക്ക് പാൻറ്റും കേട്ടോ.
തെച്ചൂട്ടിക്ക് പിന്നെ ആ അമ്മച്ചിയുടെ കയ്യിരിക്കുന്ന ബ്രൗണ് ഫ്രോക്കാട്ടോ. ആ ഒരു ബ്രൗൺ ഫ്രോക്ക് ഇപ്പോൾ അവൾക്ക് കറക്റ്റ് സൈസാണ് കേട്ടോ. പക്ഷേ അത് കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറുതായി പോകുന്ന ഓർത്തിട്ട് പിറ്റേ ദിവസം പിന്നെ നമ്മൾ മാറ്റി വാങ്ങിച്ചായിരുന്നു. ഇതേ സെയിം തന്നെ വാങ്ങിച്ചു. ഓക്കെ, കളറില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് കളർ നമ്മൾ മാറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് ആ കളറിനെ വാങ്ങിച്ചു കേട്ടോ. ഇതിപ്പോൾ കറക്റ്റാണ് കേട്ടോ, കറക്റ്റ് ഫിറ്റിംഗ് ആണ്. പക്ഷേ കയറ്റാൻ എനിക്ക് ഇത്തിരി പാടായിട്ട് തോന്നി. എന്നുവെച്ചാൽ കറക്റ്റ് ഫിറ്റായിട്ടിരിക്കില്ലേ, അത് കുറേ എത്ര ഇടാൻ പറ്റും നമുക്കറിയത്തില്ല. അതുകൊണ്ട് പിന്നെ അത് വേണ്ട, ഒരു സൈസ് കൂടുതലങ്ങ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ മാറ്റാനായിട്ട് മാറ്റി വാങ്ങിക്കാനായിട്ട് വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മച്ചിയുടെ വകയുള്ള ഓണക്കോടി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ചേട്ടന്മാർക്ക് മൂന്ന് പേർക്കും മുണ്ടാട്ടോ, വീട്ടിൽ ഇടാനായിട്ട് കാവി മുണ്ടാട്ടോ വാങ്ങിച്ചു കൊടുത്തേക്കണത്. പിന്നെ ഞാൻ വീണ്ടും അല്ലുക്കുഞ്ഞിനെ കൊണ്ട് പഠിപ്പിക്കാൻ പോയി. അപ്പോഴേക്കും ഏട്ടായി രണ്ടുപേർക്ക് ഫുഡ് കൊടുക്കുവാണ്. ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തന്നെ എപ്പോഴും ഫുഡ് കൊടുക്കുക. ഇപ്പോൾ പരീക്ഷ തുടങ്ങിയതിന് ശേഷം അങ്ങനെയാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ കൊടുക്കാമായിരുന്നു. പക്ഷേ എനിക്ക് ഇവിടുന്ന് മാറാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഏട്ടായി കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ തെച്ചൂട്ടി ദേ അവൾക്ക് ചോറ് കഴിച്ചിട്ടും തന്നെ മുട്ട പൊരിച്ച് ഒന്നുകൂടെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പൊരിക്കുവാണ്. കഴിക്കാനൊന്നും അല്ല കേട്ടോ, ചുമ്മാ അവൾക്ക് ആ ഒരു പൊരിക്കാനുള്ള ഒരു വ്യഗ്രതയിൽ അവൾ അങ്ങനെ പൊരിക്കണം എന്ന് പറഞ്ഞ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഇതേ ഫുഡ് കഴിച്ചു. ഞാൻ പത്ത് കഴിച്ചപ്പോഴേക്കും പത്ത് മണിയായി. അല്ലുക്കുഞ്ഞിൻ്റെ പഠിത്തമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ദേ അമ്മച്ചി അകത്തിരുന്ന് ബിഗ് ബോസ് കാണുവാണ്. ഫ്രണ്ടിൽ ടി വിയിൽ അല്ലുക്കുഞ്ഞിരിക്കുന്നത് കണ്ടല്ലോ. അപ്പം കാണിക്കാൻ ഒരു നിവർത്തിയില്ല. അതുകൊണ്ട് നമുക്ക് ലാ ഇത് കമ്പ്യൂട്ടർ വാങ്ങിച്ചുകൊണ്ട് തന്നെ അകത്ത് മറ്റേ ഹോട്ട്സ്റ്റാറിലിരുന്ന് ഞാനും ഫുഡ് കഴിച്ചുകൊണ്ട് കാണുന്നു, അമ്മച്ചിയും കാണുന്നു. ഇതിപ്പോൾ സ്ഥിരം ഒരു കഴിഞ്ഞൊരാഴ്ചയായിട്ട് ഞങ്ങളുടെ റൊട്ടീനാണ്. ഇത് അവിടെ ഇരുന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇത് അല്ലുക്കുഞ്ഞിനും തെച്ചുട്ടിനെ പല്ലേപ്പിക്കാനായിട്ട് കൊണ്ടുപോയി കേട്ടോ. ഇത് പരീക്ഷ ആയതുകൊണ്ട് നേരത്തെ ഉറക്കാമെന്ന് വിചാരിച്ചിട്ടോ. എത്ര നേരത്തെ എന്ന് പറഞ്ഞാൽ ഉറങ്ങുമ്പോൾ ഒരു പതിനൊന്ന് മണിയാകും, അല്ലെങ്കിൽ പത്തരെങ്കിലും ആകും കേട്ടോ. അപ്പോൾ രണ്ടിപ്പോൾ ചേട്ടാ തന്നെ പല്ലേക്കുന്നതുകൊണ്ട് തന്നെ ദേ തെച്ചുകുട്ടിയും പല്ല് തന്നെ തേക്കുന്നുണ്ട്. പക്ഷേ ക്ലീൻ ആവണമെങ്കിൽ ഞാനൊന്നും കൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. അല്ലുക്കുഞ്ഞ് പക്ഷേ പക്കയായിട്ട് തേക്കും കേട്ടോ. കറക്റ്റ് ഫ്രണ്ടിലും ബാക്കിലും അകത്തൊക്കെ ആയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തേക്കും. തെച്ചൂട്ടി പിന്നെ ചേട്ടാ കാണിക്കുന്ന പോലെ ഒരു കാട്ടായി മാത്രമേ ഉള്ളൂ. നമ്മളെന്താ ഒന്നും കൂടെ തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പാടായിരിക്കും. അങ്ങനെ രണ്ടുപേരും പല്ലൊക്കെ തേച്ചു. അപ്പോൾ ഏട്ടൻ ഹോളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ഇങ്ങനെ രാത്രി ഇങ്ങനെ തൂത്തിടുന്നതുകൊണ്ട് പിന്നെ രാവിലെ വീണ്ടും എഴുന്നേറ്റ പാടെ തന്നെ നമുക്ക് തൂക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അല്ലെങ്കിലും ഈ രാവിലെ തൂക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രാത്രി നമ്മൾ തൂത്തിടുന്നതുകൊണ്ട് രാവിലെ വലിയ പൊടിയൊന്നും വരാറില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ക്ലീനിങ് പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടുപേരും ഉറക്കാൻ പോവാം കേട്ടോ. അപ്പം ഇന്നിപ്പം സാധാരണ ഞാനിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തെച്ചൂട്ടിനെ ഫസ്റ്റ് ഉറക്കിയിട്ടാണ് പിന്നെ അല്ലുക്കുഞ്ഞിനെ കയറ്റുക. പക്ഷേ ഇന്നിപ്പോൾ ഇത്രയും കുറച്ച് ലേറ്റായി. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ഒരുമിച്ച് ഉറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഉറക്കാൻ കയറ്റുവാണ്. ഉറക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം കുടിപ്പിക്കും കേട്ടോ. ഇതിപ്പോൾ എന്താ തെച്ചൂട്ടി കരയെന്ന് വെച്ചോണ്ടല്ലോ, കുറച്ച് മുന്നേ ഒരു ച ഒരു തൊഴി അല്ലുവിന് കൊടുത്തായിരുന്നു. അപ്പം അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് കുഞ്ഞടുത്ത് വഴക്ക് പറഞ്ഞു കേട്ടോ. വഴക്ക് പറഞ്ഞപ്പോൾ അവൾ അവളുടെ കൈ വെച്ചിട്ട് ചുണ്ട് ചെറുതായിട്ടൊന്ന് മാന്തി പിടിച്ച്. അപ്പോൾ പിന്നെ നമ്മൾ അല്ലുവിനെ ചവിട്ടിയ കാര്യങ്ങൾ മറന്നു പോയിട്ട് പിന്നെ തെച്ചൂട്ടിനെ ചുണ്ട് മുറിഞ്ഞതിനെ പറ്റി സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഒതുക്കി സെറ്റാക്കി രണ്ടുപേരും ഉറക്കി. ഞങ്ങളിപ്പുറം റൂമിൽ വന്ന് ലാപ്പ് നമ്മുടെ കമ്പ്യൂട്ടർ വെച്ചേക്കണം നിഖിലേട്ടൻ്റെ മുറിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട് ഞങ്ങളിതേ കിടക്കാൻ പോവാണ്. ഇനിയിപ്പോൾ എൻ്റെ സ്കിൻ കെയർ, നൈറ്റ് സ്കിൻ കെയറും കൂടെ ചെയ്യണം. നമ്മുടെ ഡെർമഡോക്കിൻ്റെ ഒരു നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത് അമ്മ വാങ്ങിച്ച സംഭവമാണ്. അപ്പോൾ അത് ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ഇപ്പം കൊണ്ടുവന്നാണ് അമ്മ അടുത്തുനിന്ന്. ഒരു മാസം യൂസ് ചെയ്യണത്. എനിക്ക് അത്യാവശ്യം ഒരു ചെറിയൊരു ഗ്ലോ പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം ആയിരിക്കുകയാണ്. പന്ത്രണ്ടരയായി. ഞാൻ ഏട്ടയോടൊപ്പം ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ കമ്പ്യൂട്ടറിൽ കാണുമായിരുന്നു. ഇത് വയറുവേദനയുടെ ഭാഗമായിട്ട് വരുന്ന കുരുക്കളാണ്.
അങ്ങനെ വന്നവരുണ്ടോ? എനിക്കങ്ങനെ വരും കേട്ടോ. ആ സമയമാകുമ്പോൾ നമുക്ക് മുഖത്ത് കുരു വരും. ഇതെല്ലാം കൂടി ആരോഗ്യം അത്ര ഓക്കെ അല്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. അല്ലുക്കുഞ്ഞിനെ പഠിപ്പിക്കാനൊക്കെ വരുന്ന സമയത്തൊക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വയറുവേദനയൊക്കെ ആയിട്ട്. എന്നാലും കുഴപ്പമില്ല. നാളെ പരീക്ഷ തുടങ്ങുവാണ്. നാളെ എക്സാം സ്റ്റാർട്ട് ചെയ്യണം, ഓണ പരീക്ഷ. എൽ കെ ജി പോലെ അല്ല, യു കെ ജിയിൽ കുറച്ച് മടിയുണ്ട്, പിന്നെ മറന്നു പോകുന്നുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നാലും ആ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല പൊന്നു, ഫുൾ മാർക്കൊന്നും അങ്ങനെയൊന്നും വാങ്ങണ്ട. ക്ലാസ്സിൽ ആരൊക്കെ ഫുൾ മാർക്ക് വാങ്ങുന്നൊക്കെ ഇങ്ങനെ പറയും, ടി പി ടെസ്റ്റ് പേപ്പറൊക്കെ ഇടുമ്പോൾ. അത് കുഴപ്പമില്ല പൊന്നു, ഫുൾ മാർക്കൊന്നും വാങ്ങിക്കണ്ട, പഠിച്ചതൊക്കെ ഓർമ്മയിൽ വന്നതങ്ങ് എഴുതിയാൽ മതി എന്നങ്ങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ ഓക്കെ പറയും. അപ്പോൾ ഇത് രണ്ടുപേരും ഉറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും കിടക്കാൻ പോകും. ഒരു ചെറിയ എഡിറ്റിംഗ് കൂടി ചെയ്യാനുണ്ട്, അതും കൂടെ കഴിഞ്ഞാൽ കിടക്കും. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഡേ ഇൻ my life. കമൻറ്റിൽ വരെ വന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ചേച്ചി സബ്സ്ക്രൈബേഴ്സ് കാണുന്ന ഡേ ഇൻ my ലൈഫാണ് കാണാൻ ഇഷ്ടം, അപ്പോൾ അത് വീഡിയോ ഇടണം, ഇട്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇടണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് പറ്റിയില്ല. Really sorry guys. ഞാൻ എന്തായാലും ഇനി നോക്കട്ടെ, രണ്ട് ദിവസം കൂടെ വിടാന്ന് പറഞ്ഞിട്ട് എനിക്ക് വാക്ക് പാലിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം ലോങ് വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ ഈ സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇനി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ലോങ് വീഡിയോ ഞാൻ ഇടാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും. ഇനിയിപ്പം ഈ ആഴ്ച വീട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഇടയ്ക്ക് എല്ലാ ഇടയ്ക്കൊക്കെ ഒരു ലോങ് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ കമൻസ് ഒക്കെ ഇടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.